പൊന്മന വാർഡിൽ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം. കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡിൽ കുഴൽക്കിണർ സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
പൊന്മന വാർഡിലെ കുടിവെള്ളക്ഷാമത്തിനാണ് പരിഹാരമായത്. പൊന്മന വാർഡ് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുഴൽക്കിണർ സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത് നമ്മുടെ കുടിവെള്ള വിഷയമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് മഴക്കാലമാകുമ്പോൾ ആ HB റോഡിന്റെ സൈഡിലൂടെ ഉള്ള ഓടയിലൂടെ വെള്ളം പൊങ്ങി ആ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടിലാവുകയും അവിടെ മുഴുവനായി പലപ്പോഴായി പമ്പിംഗ് നടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അത് ഈ നാടിന്റെ വല്ലാത്ത ദുരിതപൂർണമായ അവസ്ഥയാണ് നമുക്ക് അന്ന് കാണാൻ സാധിച്ചത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ആ ഘട്ടങ്ങളിൽ നമ്മൾ നൽകിയ ഉറപ്പാണ് ഈ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു സംവിധാനം ഉണ്ടാക്കുമെന്നുള്ളത്. ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ കുടിവെള്ളത്തിനായി നാഷണൽ ഹൈവേ ഉപരോധിക്കേണ്ടി വന്ന പൊന്മനയിലെ ജനങ്ങൾ ഇനി പൊന്മന കുടിവെള്ള പദ്ധതി എന്ന പേരിൽ സ്വന്തം ഒരു പദ്ധതിയുടെ ഉടമസ്ഥരാണ് എന്ന അഭിമാനത്തോട് പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു നിമിഷം എന്ന നിലയിലാണ് ഞാൻ ഈ നിമിഷത്തെ ചാരിതാർത്ഥ്യത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ജയചിത്ര സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം CP Sudheesh Kumar മുഖ്യപ്രഭാഷണം നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ റിസ്ക് എടുത്താണ് ഈ പ്രവൃത്തി ഇവിടെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചതെന്നുള്ളതാണ് അതിൽ സന്തോഷകരമായ ഒരു വസ്തുത. കാരണം 7 വാർഡാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത്. 7 വാർഡിൽ ബ്ലോക്ക് പഞ്ചായത്തിനുള്ളപ്പോൾ 7 വാർഡിലും കൊടുക്കാനുള്ള പരിമിതമായ പൈസ മാത്രമേ ബ്ലോക്ക് പഞ്ചായത്തിനുള്ളൂ. അങ്ങനെ വരുമ്പോൾ തനിക്ക് കിട്ടിയ പൈസയുടെ ബഹുഭൂരിപക്ഷം പൈസയും പൊന്മന എന്ന വാർഡിലാണ് ചെലവഴിച്ചിട്ടുള്ളതെന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മുടെ ഈ നാടിനോടുള്ള സ്നേഹം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ 5 വർഷക്കാലം പരിശോധിച്ചാൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയുള്ള കാലമായിരുന്നു. സർക്കാരിന്റെ ഫിനാൻഷ്യൽ ക്രൈസിസ്, സാമ്പത്തിക പ്രയാസം പഞ്ചായത്തുകളെ വല്ലാതെ കഴുത്തു നെരിച്ച 5 വർഷക്കാലമാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പരിശോധിച്ചാൽ 865 കോടി റുപ്യയുടെ വികസനമാണ് 5 വർഷക്കാലം കൊണ്ട് കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. 865 കോടി റുപ്യകൾ നിസ്സാര റുപ്യയല്ല. പക്ഷെ നമുക്ക് അതിൽ കൂടുതൽ ചെലവഴിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിന് തയ്യാറാകാനുള്ള സാഹചര്യം ഒരുക്കിയില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് വിമൽ രാജ്, മോഹൻകുമാർ, ഷീലു, ഹേമചന്ദ്രൻ, R Murali, Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.